ഓൺലൈൻ വഴി തീവ്രവാദികൾ ആയുധം വാങ്ങുന്നത് വർദ്ധിച്ചു. രാജ്യത്ത് നടന്ന പുൽവാമ ആക്രമണത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെ വാങ്ങിയതാണ് എന്ന് ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് ഇപ്പോൾ F A T F നടത്തിയിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ ഇടപാടിൽ കടുത്ത ആശങ്കയാണ് F A T F പ്രകടിപ്പിക്കുന്നതും. പല വി പി എൻ സേവനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ പല വെബ്സൈറ്റുകളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുന്നത്. ഇതോടുകൂടി തന്നെ തീവ്രവാദ സംഘടനകൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലൂടെയും അതുപോലെ ഓൺലൈൻ പേയ്മെന്റ് സേവനങ്ങളെയും അത് വർദ്ധിച്ചു വരുന്ന ദുരുപയോഗത്തെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ചിത്രമാണ് F A T F പുറത്തുവിട്ടിരിക്കുന്നത്. ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗോരഖ്നാഥ് ക്ഷേത്ര സംഭവം തുടങ്ങിയ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാന കേസുകളുടെ പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണവും അതിനു പിന്നിലെ ആയുധങ്ങൾ ഇത്തരത്തിൽ തീവ്രവാദികൾ ഓൺലൈനായി വാങ്ങിയതാകാമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള കള്ളപ്പണം വെളുപ്പിക്കലും ഭീകരവാദ ധനസഹായവും നിരീക്ഷിക്കുന്ന അന്തർ സർക്കാർ സ്ഥാപനമായ F A T F തീവ്രവാദ ധനസഹായ അപകട സാധ്യതകളെ അതിനെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ആഗോള റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തീവ്രവാദ സ്ഥാപനങ്ങൾ പണ്ട് അവർ ഈ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതും അത് നീക്കിവെക്കുന്നതും കൈകാര്യം ചെയ്യുന്നതിനും ഡിജിറ്റൽ ഉപകരണങ്ങളും സാമ്പത്തിക സാങ്കേതിക വിദ്യകളും ചൂഷണം ചെയ്യുന്നുണ്ട് എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിൽ അവർ ഇതെല്ലാം തന്നെ സ്ഫോടക വസ്തുക്കൾ, അതായത് I E D പോലുള്ള സ്ഫോടകാത്മക ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമായ അലൂമിനിയം പൊടി, അതുപോലെ ആമസോൺ പോലുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴിയാണ് ഇത് ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്ഫോടനത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെടുകയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആക്രമണത്തിന്റെ ലോജിസ്റ്റിക്കും അത് തയ്യാറെടുപ്പും എല്ലാം തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് പങ്കുണ്ട് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏഴ് വിദേശ പൗരന്മാർ ഉൾപ്പെടെ തന്നെ പത്തൊൻപത് പേർക്കെതിരെ ഒടുവിൽ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ആ നിയമപ്രകാരം കുറ്റം ചുമത്തുകയും അന്വേഷണത്തിൽ വാഹനങ്ങളും ഒളിത്താവളങ്ങളും ഉൾപ്പെടെ തന്നെ നിരവധി സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. മറ്റൊരു വിശദമായ കേസ് പഠനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ I S S പ്രചോദനമായി തന്നെ ഒരു വ്യക്തി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുകൊണ്ട് ഗോരഖ്നാഥ് ക്ഷേത്ര ആക്രമണത്തെ F A T F report പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രവർത്തകരെ പിന്തുണയ്ക്കുന്നതിനായി ഭോപ്പാൽ ഉപയോഗിച്ച് പ്രതി ഏകദേശം ആറ് ദശാംശം ഏഴ് ലക്ഷം രൂപ വിദേശത്തേക്ക് കൈമാറിയതായും തന്റെ സ്ഥാപനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി മറയ്ക്കാൻ അയാൾ ഒന്നിലധികം വി പി എൻ സേവനങ്ങൾ ഉപയോഗിക്കുകയും നാൽപ്പത്തിനാല് അന്താരാഷ്ട്ര ഇടപാടുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നും പ്രതി തന്റെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വി പി എൻ ദാതാക്കൾക്ക് പണം അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. സംശയാസ്പദമായ പ്രവർത്തനങ്ങളുടെ രീതി നിരീക്ഷിച്ച ഭോപ്പാൽ ആകട്ടെ കൂടുതൽ ദുരുപയോഗം തടയുന്നതിനായി തന്നെ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. വേഗതയേറിയതും താങ്ങാനാവുന്നതും കണ്ടെത്താൻ പ്രയാസമുള്ളതുമായ ഓൺലൈൻ പേയ്മെന്റ് ചാനലുകൾ ഉപയോഗിക്കുന്നതിനുള്ള ഈ തീവ്രവാദികളുടെ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയെ ഈ ഇ കൊമേഴ്സ് പ്രതിഫലിപ്പിക്കുന്നതായും F A T F അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദശകങ്ങളിലെല്ലാം തന്നെ ഫിൻടെക് പ്ലാറ്റ്ഫോമിലൂടെ തന്നെ ദ്രുതഗതിയിലുള്ള വളർച്ച തീവ്രവാദികൾക്ക് പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് പുതിയ വഴികൾ നൽകിയിട്ടുണ്ട് എന്നും F A T F റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ചെറിയ സാധനങ്ങൾ ഓൺലൈനിൽ വാങ്ങുന്നതിലൂടെയും അതുപോലെ ത്രീ ഡി പ്രിന്റ് പാർട്സുകൾ പോലുള്ള സ്ഫോടക വസ്തുക്കൾക്കുള്ള രാസവസ്തുക്കളും ഘടകങ്ങളും വാങ്ങുന്നതിലൂടെയും ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി സംഭാവനകൾ സ്വീകരിക്കുന്നുണ്ട് എന്നും വ്യക്തമാകുന്നു. തീവ്രവാദ ഗ്രൂപ്പുകൾ നിരീക്ഷിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള വിദേശ കേന്ദ്രീകൃത സാമ്പത്തിക ശൃംഖലകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നതും. അതുപോലെ പരമ്പരാഗത സാമ്പ സാമ്പത്തിക സംവിധാനങ്ങൾക്ക് പകരമായി തന്നെ കുറഞ്ഞ ട്രാക്കിംഗ് സൗകര്യമുള്ള ഒരു ബദൽ നൽകുന്നതിനായി പലപ്പോഴും ഓമന പേരുകളുടെ വ്യാജ അക്കൗണ്ടുകളും ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് F A T F ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതും. ചില ദേശീയ സർക്കാരുകൾ തീവ്രവാദ സംഘടനകൾക്ക് നേരിട്ടോ അല്ലാതെയോ തന്നെ പിന്തുണ നൽകുന്നുണ്ട് എന്നും അത് തുടർന്ന് പോരുന്നതായും വ്യക്തമാക്കുന്നു. പ്രത്യേക രാജ്യങ്ങളുടെ പേര് റിപ്പോർട്ട് പറയുന്നില്ല എങ്കിൽ പോലും വിവിധ പ്രതിനിധി സംഘങ്ങളിൽ നിന്നുള്ള തെളിവുകളും ഓപ്പൺ സോഴ്സ് വിവരങ്ങളും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയുടെ നിലവിലുള്ള അപകട സാധ്യത അത് സ്ഥിരീകരിക്കുന്നുവെന്നും ഈ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ തീവ്രവാദികളെ സംരക്ഷിക്കുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നുവെന്ന് ഇന്ത്യ വളരെ കാലമായി ആരോപിക്കുന്നതാണ്. അത്തരം കണ്ടെത്തലുകളുടെ വെളിച്ചത്തിൽ തന്നെയാണ് പാകിസ്ഥാനെ എഫ് എ ടി എഫിന്റെ ഗ്രേ ലിസ്റ്റിൽ തന്നെ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ, വി പി എൻ ഉപയോഗം, ഡിജിറ്റൽ സാമ്പത്തിക സേവനങ്ങൾ എന്നിവയുടെ മേൽനോട്ടം വർദ്ധിപ്പിക്കാൻ അംഗരാജ്യങ്ങളോട് ശക്തമായ ഉപദേശം തന്നെയാണ് ഇപ്പോൾ F A T F നൽകിയിരിക്കുന്നതും. News desk Karma News.